ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം പദ്ധതി എട്ടാം വയസ്സിലേക്ക്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉച്ചഭക്ഷണ വിതരണം ആരംഭിച്ചത് 2017. 64 ലക്ഷത്തോളം പൊതിച്ചോറുകൾ ഇതേവരെ വിതരണം ചെയ്തു. ജൂൺ 3-ന് വാർഷിക പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ ആലപ്പുഴയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
7 വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്. വയറെറിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് 2017 ജൂൺ മാസം 3-ാം തീയതി ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കോവിഡും വലിയ പ്രളയവും ഉണ്ടായപ്പോഴും തടസ്സം കൂടാതെയാണ് ഈ 7 വർഷക്കാലം ഭക്ഷണപ്പൊതി മുടക്കം കൂടാതെ ആലപ്പുഴ മെഡിക്കൽ കോളേജിനകത്ത് ഡിവൈഎഫ്ഐ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ 156 മേഖലാ കമ്മിറ്റികളിൽ നിന്ന് ഒരു ദിവസം ഒരു മേഖലാ കമ്മിറ്റി എന്ന നിലയിലാണ് 2500-ലധികം വരുന്ന ഭക്ഷണപ്പൊതികൾ സമാഹരിച്ച് ഈ 7 വർഷക്കാലമായും ഈ പദ്ധതി വിജയകരമായി നടത്തി വരുന്നു. 7 വർഷക്കാലം കൊണ്ട് 2555 ദിവസങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നത്. 2555 ദിവസങ്ങളിലായി 63,87,500 ഭക്ഷണപ്പൊതികളാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിനകത്ത് വിതരണം ചെയ്തിട്ടുള്ളത്. ഇത്ര ജനകീയമായി ഇങ്ങനൊരു ഭക്ഷണപ്പൊതി വിതരണം നടത്താൻ കഴിയുന്നത് ഡിവൈഎഫ്ഐ എന്ന സംഘടനയ്ക്ക് മാത്രമാണ്. ഭക്ഷണപ്പൊതി വിതരണം മാത്രമല്ല, ഇപ്പോൾ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിനും ആലപ്പുഴ ജില്ലയിൽ ഡിവൈഎഫ്ഐ തുടക്കം കുറിച്ചിട്ടുണ്ട്. മെയ് മാസം 26-ാം തീയതി ജില്ലയിലെ മുഴുവൻ സ്കൂളുകളും ശുചീകരിക്കുന്ന നേതൃത്വം കൊടുത്ത് ശുചീകരണ ദിവസമായി ജില്ലാ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചു.
ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം പദ്ധതി 7 വർഷം പിന്നിടുന്നു. 2017-ലാണ് ജില്ലാ കമ്മിറ്റി ഈ പദ്ധതി ആരംഭിച്ചത്. 2555 ദിവസങ്ങളിലായി 63,87,500 ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തു. 2500 ഭക്ഷണപ്പൊതികൾ ദിവസം തോറും വിതരണം ചെയ്യുന്നു. എല്ലാ ദിവസവും മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് മുൻപായി ഭക്ഷണം മെഡിക്കൽ കോളേജിൽ എത്തിക്കും. പ്രവർത്തകർ രക്തദാനവും നടത്തും. പ്രളയം, കോവിഡ്, കാലവർഷക്കെടുതികൾ തുടങ്ങിയ പ്രതികൂലമായ സാഹചര്യങ്ങളിലും ഒരു ദിവസം പോലും മുടങ്ങാതെ ഭക്ഷണം വിതരണം ചെയ്യാൻ കഴിഞ്ഞുവെന്ന് നേതാക്കൾ പറഞ്ഞു. ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി ഒരു ദിവസം കുറഞ്ഞത് 10 പേരെങ്കിലും രക്തം ദാനം ചെയ്യണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്യുന്ന സംഘടനയ്ക്കുള്ള അവാർഡ് ഇപ്പോൾ ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്കാണ് തുടർച്ചയായി ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഇതിനകം ജില്ലയിലെ 107 സ്കൂളുകൾ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ശുചിയാക്കി. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും മഴക്കെടുതിയുടെ ഭാഗമായുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഏറ്റെടുത്തു. ജില്ലയിലെ 663 യൂണിറ്റുകളിൽ പഠനോത്സവങ്ങൾ സംഘടിപ്പിച്ചു. ഹൃദയപൂർവ്വം പദ്ധതി 7 വർഷം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി ജൂൺ 3-ന് പകൽ 11 മണിക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജ് അങ്കണത്തിൽ സംഘടിപ്പിക്കുന്ന വാർഷിക പരിപാടി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ അധ്യക്ഷനാവും. സിപിഎം ജില്ലാ secretary R Nasar, advocate M Arif MP, H Salam MLA, DYFI മുൻ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് മനു സി പുളിക്കൽ, കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ആർ രാഹുൽ, ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവൽ, ട്രഷറർ രമ്യ രമണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം എസ് അരുൺകുമാർ എംഎൽഎ, സി ശ്യാംകുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. ജൂൺ 1, 2, 3 തീയതികളിലായി ജില്ലയിലെ എല്ലാ മേഖലാ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഹൃദയപൂർവ്വം പദ്ധതിക്ക് പിന്തുണ നൽകിയ ജനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിനായി ഭവന സന്ദർശനം നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവൽ, പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം സി ശ്യാംകുമാർ, ആലപ്പുഴ ബ്ലോക്ക് സെക്രട്ടറി ജി ശ്രീജിത്ത് എന്നിവർ ആലപ്പുഴയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TIME NEWS, Alappuzha.